ശബരിമല സീസണെ ഇത്രമാത്രം കുഴപ്പത്തിലാക്കിയ ഒരു ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇന്നലെ നടത്തിയ പ്രസ്താവന എന്താണ് ശബരിമലയിലെ സ്ഥിതി ഭയാനകമാണ് അവിടെ ഇന്നലെ എല്ലാവരും മുൾമുനയിലാണ് നിന്നിരുന്നത് ഏത് സമയത്തും ഒരു സ്റ്റാമ്പേഡ് ഉണ്ടായി വലിയ അപകടം പല സ്ഥലത്തും നമ്മൾ കേട്ടിട്ടുള്ള പല വാർത്തകളിൽ കേട്ടിട്ടുള്ള ഏത് അപകടത്തിനും സാധ്യതയുണ്ടായിരുന്നു ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് അദ്ദേഹം നാല് ദിവസമായി വന്നിട്ട് അദ്ദേഹം പറയുവാണ് ഭയാനകമായ സ്ഥിതിയാണ് ഇതിനു മുൻപ് ഒരു തയ്യാറെടുപ്പ് നടത്തിയിട്ടില്ല എന്നാ അതിന് ദേവസ്വം മന്ത്രി പറഞ്ഞത് എന്താ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമം വന്നത് എന്നാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് പത്താം തീയതിയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് അല്ലേ തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ ബാധകമായി തുടങ്ങിയത് വൃശ്ചിക്ക് ഒന്നാം തീയതി പതിനേഴാം തീയതിയാണ് ശബരിമലയിലെ സീസണിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് തുടങ്ങുന്ന ഒരാഴ്ച മുമ്പാണോ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് ഉമ്മൻചാണ്ടിയെ പോലുള്ളൊരു മുഖ്യമന്ത്രി പമ്പയിൽ പോയിരുന്നിട്ടാണ് അവിടെ എല്ലാത്തിന്റെയും കോർഡിനേഷൻ കോർഡിനേഷൻ നടത്തിക്കൊണ്ടിരുന്നത് ഇവിടെ ഒരു ചുക്കും ചെയ്തില്ല അയ്യപ്പ സംഗമം നടത്തിയ ആളുകൾ അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ച ആളുകൾ അവർ ഈ പ്രാവശ്യത്തെ സീസൺ കൂടി വികലമാക്കി മാറ്റി അവിടെ അവിടുത്തെ സ്ഥിതി എന്തായിരുന്നു അവിടെ വലിയ ക്യൂ ആണ് പത്തും പതിനഞ്ചും മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ക്യൂ ക്യൂ നിയന്ത്രിക്കാൻ സംവിധാനമില്ല കുടിവെള്ളം ഉണ്ടായിരുന്നില്ല കുടിവെള്ളം ടോയ്ലറ്റുകളിൽ വെള്ളം ഉണ്ടായിരുന്നില്ല നിങ്ങൾ ആ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ ടോയ്ലറ്റിൽ വെള്ളം ഇല്ലായിരുന്നു കുടിവെള്ളം കുടിക്കാൻ കുടിവെള്ളമില്ല ടോയ്ലറ്റിൽ വെള്ളമില്ല വൃത്തിഹീനമായ ടോയ്ലറ്റുകൾ മലിനമായ പമ്പ ഇതൊക്കെ എപ്പോഴാണ് ചെയ്യേണ്ടത് സീസൺ തുടങ്ങുന്നതിന്റെ ധനാഴ്ചയാണ് ഇതൊക്കെ ചെയ്യേണ്ടത് അപ്പം മനഃപൂർവ്വം അവര് വീണ്ടും ശബരിമലയിലെ സീസൺ മുഴുവൻ എത്ര പേരാണ് എത്ര അയ്യപ്പ ഭക്തരാണ് ദർശനം നടത്താൻ കഴിയാതെ തിരിച്ചുപോയത് പമ്പയിൽ പോലും എത്താൻ കഴിയാതെ പന്തളത്ത് വന്ന് മാല ഊരി ആ തിരിച്ചുപോയ ഭക്തന്മാർ ആയിരക്കണക്കിനാണ് ശബരിമല സീസണെ ഇത്രമാത്രം കുഴപ്പത്തിലാക്കിയ ഒരു ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല